മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാമത് തിരുനാൾ ഭക്തിസാന്ദ്രമായി. രാവിലെ നടന്ന തിരുനാൾ ഗാനപൂജയ്ക്ക് Devamatha public school principal father Joyce Eluvathingal കാർമ്മികത്വം വഹിച്ചു. Home of love director Devasi Panthallookkaran തിരുനാൾ സന്ദേശം നൽകി. Amala Medical College associate director father Deljo Puthur സഹകാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിന് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഇടവകയിൽ നിന്നും മരിച്ചുപോയ പൂർവികരെ സ്മരിച്ചുകൊണ്ടുള്ള ദിവ്യബലി, ഓപ്പീസ് എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ടായിരിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ജോസ് എടക്കളത്തൂർ, കൈക്കാരന്മാരായ ജോയ് തൈക്കാട്ടിൽ, റിജോ ജോസ്, അമൽ ഡേവിസ്, തിരുനാൾ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ ബിജു ചുങ്കത്ത് എന്നിവർ നേതൃത്വം നൽകി.